ഇന്നൊരു പനി ഡേ വിത്ത് കേറിങ് ഏട്ടായി കേട്ടോ. ഇത് ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വീട്ടിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മേനെ കാണിക്കാൻ വേണ്ടി അച്ഛൻ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഉണ്ടായിരുന്നത് ഞാനും മോളും മാത്രമാണ്. അവൾക്കാണെങ്കിൽ പനി തുടങ്ങിയപ്പോൾ മുതൽ നല്ല വാശിയാണ്. അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല എന്ന് തോന്നിയപ്പോൾ ഏട്ടൻ അവളെ പണിയൊക്കെ നിർത്തി വെച്ചിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ ഒരു മനസ്സിലാളെ നമ്മൾ കളിയാക്കാനാണെങ്കിലും കേറിങ് ഏട്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുലസ്ത്രീകളൊക്കെ ഇതിന് സീരിയസ് ആയിട്ട് പറയുന്നത് പെൺകോന്തൻ എന്നാണ്. എനിക്ക് ഇതുവരെ മനസ്സിലാകാത്തൊരു കാര്യമാണ് ഭാര്യേനെ ഹെൽപ്പ് ചെയ്യുന്നവരെങ്ങനെയാണ് പെൺകോന്തനാവുക എന്നുള്ളത്. I think ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആരും ഇതുവരെയായിട്ടും 90-ൽ നിന്ന് 2025-ലേക്ക് വണ്ടി കയറിയിട്ടില്ല എന്നുള്ളത്. സോ അവരോട് എനിക്ക് പറയാനുള്ളത്, ഭൂമി ഇറങ്ങുന്നത് മുന്നോട്ടാണ്, പിറകോട്ടല്ല. അപ്പൊ ഞാൻ പറയാൻ വന്നത് സിമ്പിളായിട്ട് പറയാനാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഞാനും ഏട്ടൻ കൂടിയിട്ടാണ്. നല്ല പരിപ്പ് കറിയും ഉണക്കമീൻ പൊരിച്ചതും ക്യാബേജിന്റെ ഉപ്പേരിയും പപ്പടമൊക്കെ ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. അങ്ങനെ കുക്കിംഗ് പരിപാടിയൊക്കെ രണ്ടുപേരും കൂടെ ഷെടപെടേന്നങ്ങ് തീർത്തെങ്കിലും ക്ലീനിങ് വന്നപ്പോഴത്തേക്കിന് ഏട്ടൻ എസ്കേപ്പ് ആയി. പിന്നെ ഞാനും മോളും കൂടെ ചേർന്നിട്ട് ഒരു ഒന്നൊന്നര ക്ലീനിങ് ആയിരുന്നു. ഒരൊറ്റ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ വൃത്തിയാക്കുന്നതിനേക്കാൾ അവൾ വൃത്തികേടാക്കുക എന്നുള്ളത്. അങ്ങനെ ക്ലീനിങ് ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിലോ എനിക്കൊരു കൊറിയർ വന്നു. അത് വാങ്ങാൻ പോയ സമയത്ത് ഒരാൾ എൻ്റെ ഒക്കത്ത് കയറിയിരിക്കുകയും ചെയ്തു. പിന്നെ ആണെങ്കിൽ ഇറങ്ങുന്നേ ഇല്ല. ബാക്കി ക്ലീനിങ് പിന്നെ അയാളെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ അതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട് ഓടി വന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിരുന്നു. ഇത്തവണ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പാൻറ്റീസ് ആയിരുന്നു. അതും ആറെണ്ണം വരുന്ന സെറ്റായിരുന്നു കേട്ടോ. മൂന്നെണ്ണം വരുന്ന ഒരു പേക്കും മൂന്നെണ്ണം വരുന്ന ഒരു പേക്കും, അതായത് ഒരേ കളർ രണ്ടെണ്ണം ഉണ്ടാവും. പക്ഷേ സംഭവം പാക്കറ്റ് പൊട്ടിച്ച് വെച്ചപ്പോഴത്തേക്ക് തന്നെ ഒരു പേക്കും എടുത്ത് മോൾ എസ്കേപ്പ് ആയി. പിന്നെ അവളെടുത്ത് അത് വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു ഫൈറ്റ് നടത്തേണ്ടി വരും. ആ ഫൈറ്റിൻ്റെ ഒടുവിൽ ഞാൻ തന്നെ തോറ്റു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരേപോലത്തെ രണ്ട് പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റിലുള്ള തന്നെയാണ് മറ്റേലുള്ളത്. എന്താണെങ്കിലും സംഭവം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ലിങ്ക് ഞാൻ മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്കന്നെ ഏട്ടൻ അവിടുന്ന് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാണ്. ചോദിച്ചപ്പോൾ പറയാണ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന് ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളത്. എന്താണെങ്കിലും ഞാനും കൂടെ പോയി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ